കൃഷി പരിസ്ഥിതി L P U P syllabus oriented ആയിട്ടുള്ള നാലാമത്തെ ക്ലാസ്സാണിന്ന്. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്
സെവൻത് സ്റ്റാൻഡേർഡിലെ
നയൻത്ത് ലെസണാണ്, പരിസ്ഥിതിയെ നോവിക്കാതെ. നമുക്ക് നോക്കാം ഈ ഒരു ക്ലാസ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ പുതിയ എസ് സി ആർ ടി ആയതുകൊണ്ട് ഇതിൽ കുറച്ചും കൂടി കണ്ടൻറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കണ്ടൻറ്റ് നമുക്ക് പഠിക്കണം. ഏറ്റവും ആദ്യം നമ്മുടെ ദേ കൊച്ചു കേരളത്തിൻ്റെ നല്ലൊരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? പ്രകൃതി രമണീയമായിട്ടുള്ളൊരു ചിത്രമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് തന്നിരിക്കുന്ന ഈ ഒരു ചിത്രം നോക്കി, മലിനീകരിക്കപ്പെട്ട ഒരു പുഴ അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയാണ് തന്നിട്ടുള്ളത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഖരമാലിന്യങ്ങൾ കത്തുമ്പോൾ ഉയരുന്ന പുക മൂലം ശ്വാസം മുട്ടുന്ന ജീവജാലങ്ങളെയും പ്ലാസ്റ്റിക്കിനും ഖരമാലിന്യങ്ങളും വലിച്ചെറിഞ്ഞ് അതുമൂലം ഒഴുക്ക് നിലച്ച ജലാശയങ്ങളെയുമാണ് നമുക്ക് ഈ ചിത്രത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴാകട്ടെ അല്ലെങ്കിൽ എന്താ മാലിന്യങ്ങൾ മാലിന്യങ്ങൾ കൂടിക്കിടക്കുമ്പോഴാകട്ടെ അത് നമ്മുടെ പ്രകൃതിയെ എത്രത്തോളം ദോഷം ചെയ്യുമെന്നുള്ളത്. ഇനി മാലിന്യങ്ങൾ കത്തിക്കലും വായു മലിനീകരണവും. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഖരമാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഒരുപാട് വിഷപദാർത്ഥങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് മാരക രോഗങ്ങൾ കാരണമായേക്കാവുന്ന മാരക രോഗങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഒരുപാട് വിഷപ്പുക പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? പുക പുറത്തോട്ട് വരുന്നുണ്ട് അല്ലേ? ഈ പുക വായുവിലേക്ക് പോകുന്നുണ്ട്. അത് നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ഉള്ളിലേക്കും ജന്തുക്കളുടെ ഉള്ളിലേക്കും സസ്യങ്ങളുടെ ഉള്ളിലേക്കും ഒക്കെ ശ്വസനം വഴി എത്തുന്നുണ്ട്. പിന്നെന്താ സംഭവിക്കുന്നത്? പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ അതിൽ മൊത്തം കത്തിത്തീരാത്ത അവശിഷ്ടങ്ങളുണ്ടായിരിക്കും. അത് ജലത്തിലേക്കും മണ്ണിലേക്കും കലരുന്നുണ്ട്. അപ്പോൾ ഈ ജലം മനുഷ്യർ കുടിക്കുകയാണല്ലേ? അപ്പോൾ അതും വിഷമായി മാറുകയാണ്. പിന്നെ വരുന്നത് മണ്ണ്. മണ്ണിലേക്ക് കലരുമ്പോൾ അത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് മൊത്തത്തിലൊരു അപകടകര അപകടകരമായിട്ടുള്ള കാര്യമാണ് എന്ന് മനസ്സിലായി. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നത് വഴി ഉണ്ടാകുന്ന പുക, കത്തിത്തീരാത്ത അവശിഷ്ടങ്ങൾ എന്നിവ വായു, മണ്ണ്, ജലം, ജീവജാലങ്ങൾ എന്നിവയെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് നമുക്ക് മനസ്സിലായി. പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാവുന്ന പുകയിൽ എന്തൊക്കെ രാസവസ്തുക്കളാണുള്ളത്, അത് നമ്മുടെ ആരോഗ്യത്തെ ഏതൊക്കെ രീതിയിലൊക്കെയാണ് ബാധിക്കുക, നമുക്ക് നോക്കാം. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തുമ്പോൾ ഉണ്ടാവുന്ന രാസവസ്തുക്കൾ മനുഷ്യർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നോക്കാം. കാർബൺ മോണോക്സൈഡ്. കാർബൺ മോണോക്സൈഡ് എന്താണ്? കുറഞ്ഞ അളവിൽ പോലും ശരീരത്തിലെത്തുമ്പോൾ തലവേദന, ക്ഷീണം, കാഴ്ചമങ്ങൽ, ഓർമ്മക്കുറവ് എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കൂടിയ അളവിൽ കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നത് മരണത്തിന് വരെ കാരണമായേക്കാം. അടുത്തത് സൾഫർ ഡയോക്സൈഡ്. പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു രാസവസ്തുവാണ് സൾഫർ ഡയോക്സൈഡ്. ഹൃദയ സംബന്ധമായും ശ്വാസകോശ സംബന്ധമായുമുള്ള അസുഖങ്ങൾക്ക് കാരണമാണ് സൾഫർ ഡയോക്സൈഡ്. അപ്പോൾ സൾഫർ ഡയോക്സൈഡ് നമ്മൾ ശ്വസിക്കുമ്പോൾ ഹൃദയ സംബന്ധമായിട്ടും അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുമുള്ള അസുഖങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഇനി നൈട്രജൻ ഡയോക്സൈഡ്. നൈട്രജൻ ഡയോക്സൈഡ് നോക്കിക്കോളൂ, ശ്വാസകോശ രോഗങ്ങൾക്കാണ് കാരണമാകുന്നത്. നൈട്രജൻ ഡയോക്സൈഡ് ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാകുന്നു.
ഇനി പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ ശ്വസനത്തിലൂടെ ഉള്ളിലെത്തുമ്പോൾ തൊണ്ടയ്ക്കും കണ്ണുകൾക്കും ചൊറിച്ചിൽ, അലർജി, ആസ്മ, ശ്വാസകോശ ക്യാൻസർ എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ട്. പിന്നെ ഡയോക്സിനുകൾ. ഡയോക്സിനുകൾ എങ്ങനെയാണ്? ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. തൈറോയിഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന രാസവസ്തുക്കളാണ് carbon monoxide, sulphur dioxide, nitrogen dioxide. പിന്നെ ഈ പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകളും നമ്മളുടെ ഉള്ളിലെത്തുന്നു. അതുപോലെ ഡയോക്സിനുകൾ കാരണവും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ആ അസുഖങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വായുവിലെ ഘടകങ്ങൾ. ഇനി വായുവിലെ ഘടകങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ ഒരു പൈ ഡയഗ്രാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിച്ചു വെക്കേണ്ടതാണ്. പി എസ് സി ഒരുപാട് ചോദിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ഇവിടെ എന്താ തന്നിട്ടുള്ളത്? എന്തിനെക്കുറിച്ചുള്ളതാണ്? അന്തരീക്ഷ വായുവിലെ ഘടകങ്ങളാണ് കേട്ടോ. അന്തരീക്ഷ വായുവിലെ ഘടകങ്ങൾ, വായുവിലെ ഘടകങ്ങളുടെ പെർസെൻറ്റേജ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നൈട്രജൻ. നൈട്രജൻ ആണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലേ? എത്രയാണ്? Seventy eight percentage. പിന്നെ വരുന്നത് ഓക്സിജൻ ട്വൻറ്റി വൺ പെർസെൻറ്റേജ്. ഇതേ നോക്കിയോ, carbon dioxide zero point zero four percentage ആണ് കാർബൺ ഡയോക്സൈഡ് വരുന്നത്. മറ്റുള്ളവ zero point nine six percentage. അപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? നൈട്രജനാണ്. സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജൻ. രണ്ടാം സ്ഥാനം ഓക്സിജൻ, മൂന്ന് carbon dioxide zero point zero four percentage. ബാക്കിയുള്ള നീരാവി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളോടും കൂടിയിട്ട് മറ്റുള്ള വാതകങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് zero point nine six percentage ആണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു ഭാഗത്തേക്ക് നമുക്ക് വരാം. ഇനി അത് ബോക്സാക്കി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നൈട്രജൻ സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. ഓക്സിജൻ ആണെങ്കിലോ oxygen twenty eight percentage sorry twenty one percentage ആണ്. Carbon dioxide zero point zero point zero four percentage, മറ്റുള്ളവ zero point nine six percentage. ഇനി വായു മലിനീകരണത്തിൻ്റെ ഭാഗം നോക്കാം. അന്തരീക്ഷ വായുവിൽ പുകയും വിഷവാതകങ്ങളും മറ്റ് രാസപദാർത്ഥങ്ങളും കലരുന്നത് മൂലമാണ് വായു മലിനീകരണം സംഭവിക്കുന്നത്. അഗ്നിപർവ്വത സ്ഫോടനം, ഭൂകമ്പം തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളും കാട്ടുതീയും വായു മലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. മനുഷ്യരുടെ വിവേചനരഹിതമായ പ്രവർത്തനങ്ങളാണ് വായു മലിനീകരണത്തിൻ്റെ പ്രധാന കാരണം. അന്തരീക്ഷ വായുവിൽ പുകയും വിഷവാതകങ്ങളും മറ്റ് രാസവസ്തുക്കളൊക്കെ കലരുന്ന മൂലമാണ് എന്ത് ചെയ്യുന്നത്? വായു മലിനീകരിക്കപ്പെടുന്നത്. ഇനി പാചക ഇന്ധനങ്ങളും ഇന്ധനങ്ങളും വായു മലിനീകരണവും. പാചക ഇന്ധനങ്ങളും വായു മലിനീകരണവും. അപ്പോൾ പാചകത്തിന് ഉപയോഗിക്കുന്ന അടുപ്പുകളൊക്കെയാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. ഓരോന്നിലും ഉപയോഗിക്കുന്ന ഇന്ധനം എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ്? വിറക്, മണ്ണെണ്ണ സ്റ്റൗ, ഗ്യാസ് സ്റ്റൗ.
അപ്പോൾ വായു മൽ മലിനീകരണത്തിന് കാരണമാകുന്ന പ്രകൃതി പ്രതിഭാസങ്ങൾ നമ്മൾ പറഞ്ഞു. എന്തൊക്കെയായിരുന്നു? അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഭൂകമ്പം, കാട്ടുതീ എന്നിവയൊക്കെയാണ്. ഇനി വിറകടുപ്പ്, വിറകടുപ്പ്, മണ്ണെണ്ണ, അതുപോലെ പാചകവാതകം അങ്ങനെയുള്ള ഇവയൊക്കെ കത്തുമ്പോൾ, അങ്ങനെയുള്ള ഈ ഇന്ധനങ്ങളൊക്കെ കത്തുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഏതൊക്കെ രാസവസ്തുക്കളാണ് പുറന്തള്ളുന്നത്? നോക്കിക്കോളൂ. Carbon dioxide, carbon monoxide, nitrogen dioxide, പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ തുടങ്ങിയ രാസവസ്തുക്കളാണ് പ്രധാനമായിട്ടും പുറത്തു വരുന്നത്. ഇവ അമിതമായി ശ്വസിക്കുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചു. അപ്പോൾ വിറക്, മണ്ണെണ്ണ, പാചകവാതകം തുടങ്ങിയവ കത്തുമ്പോൾ ഉണ്ടാകുന്ന രാസവസ്തുക്കളിൽ carbon dioxide, carbon monoxide, nitrogen dioxide, പിന്നെ പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ എന്നിവയാണ് പുറത്തു വരുന്ന രാസവസ്തുക്കളിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നത്. ഓക്കെ, ഇനി ഈ പാചക ഇന്ധനങ്ങൾ കത്തുന്നത് മൂലം അടുക്കളയിൽ ഉണ്ടാകുന്ന വായു മലിനീകരണം നിയന്ത്രിക്കാൻ നമുക്ക് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? ചിമ്മിനി നിർമ്മിക്കൽ, മതിയായ വെന്റിലേഷൻ പ്രൊവൈഡ് ചെയ്യാം അല്ലേ? പിന്നെ അതുപോലെ അടുപ്പ് വെന്റിലേഷൻ പ്രൊവൈഡ് ചെയ്യുമ്പോഴാണ് അടുപ്പ് നല്ല രീതിയിൽ കത്തുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്? വായു മലിനീകരണം കുറയും. നെക്സ്റ്റ് ഭാഗം വാഹനങ്ങളും വായു മലിനീകരണവും. പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് വാഹനങ്ങളുടെ എഞ്ചിൻ പ്രവർത്തിക്കുമ്പോഴും sulphur dioxide, nitrogen dioxide, carbon monoxide, പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ എന്നിവ പുറത്ത് വരുന്നുണ്ട്. ഇവ വായുവിൽ കലരുന്നതും വായു മലിനീകരണത്തിനിടയാക്കുന്നുണ്ട്. ഇനി കേരളത്തിലെ വാഹന പെരുപ്പവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ചാർട്ട് തന്നിട്ടുണ്ട്. കണ്ടോ, ടു തൗസൻഡ് തേർട്ടീനിൽ എയ്റ്റി ലാക്കായിരുന്നു. ഇനിയോ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ വരെയുള്ള ചാർട്ടാണ്. അപ്പോൾ അതിൽ വൺ ക്രോർ സിക്സ്റ്റി ത്രീ ലാക്കാണ് വാഹനങ്ങളുടെ എണ്ണമായിട്ട് കൊടുത്തിരിക്കുന്നത് അല്ലേ? വാഹനങ്ങളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുകയാണെന്നുള്ളത് നമുക്കറിയാം. വാഹനങ്ങളുടെ പുകയിൽ ദോഷകരമായ വാസ എന്താ രാസവസ്തുക്കൾ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? Sulphur dioxide, nitrogen dioxide, carbon monoxide, പിന്നെ പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകളും ഉണ്ട്. ഓക്കെ, ഇനി പുക പരിശോധന. വാഹനങ്ങളുടെ പുക പരിശോധനാ കേന്ദ്രമാണ് തന്നിരിക്കുന്നത്. വാഹനങ്ങളുടെ പുകയിൽ അനുവദനീയമായതിൽ കൂടുതൽ ദോഷകരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് പുക പരിശോധന പുക പരിശോധന ചെയ്യുന്നത്. എഞ്ചിൻ തകരാർ, കാലപ്പഴക്കം, ഇന്ധനങ്ങളിലെ മായം തുടങ്ങിയവ കൊണ്ട് വാഹന പുകയിൽ കൂടുതൽ ദോഷകരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടോ എന്ന് പുക പരിശോധനയിലൂടെ കണ്ടെത്താം. അപ്പോൾ വാഹനങ്ങളുടെ പുകയിൽ ദോഷകരമായിട്ടുള്ള വസ്തുക്കൾ എത്തപ്പെടുന്ന സാഹചര്യം എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? എഞ്ചിൻ തകരാറാകുമ്പോൾ, കാലപ്പഴക്കം കാരണം, ഇന്ധനങ്ങളിലെ മായം കാരണം. ഇനി പുക പരിശോധന എങ്ങനെയാണ് വായു മലിനീകരണം കുറയ്ക്കാൻ സഹായകമാകുന്നതെന്ന് ക്ലാസ്സിൽ ചർച്ച ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പൊതുവേ നമുക്ക് എങ്ങനെ ചെയ്യാം? ഈ വാഹനങ്ങൾ മൂലമുള്ള വായു മലിനീകരണത്തിന് എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങളായിട്ട് നമുക്ക് പറയാവുന്നത്? പൊതുവാഹനങ്ങളുടെ ഉപയോഗം പരമാവധി നമുക്ക് പ്രയോജനപ്പെടുത്താം അല്ലേ? ഇപ്പോൾ ഒരാൾ സഞ്ചരിക്കാനാണെങ്കിലും വലിയ കാറ് കൊണ്ടൊക്കെ നിരത്തിലേക്ക് ഇറങ്ങുന്ന ആളുകളാണ് അല്ലേ നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പോൾ പൊതുവാഹനങ്ങളുടെ ഉപയോഗം നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. പിന്നെ സൈക്കിൾ പോലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാം, നല്ലൊരു എക്സസൈസ് കൂടിയാണല്ലോ. ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ അവരുടെ നമ്പർ പ്ലേറ്റിന് പ്രത്യേകത ഉണ്ടല്ലേ? എന്താണ്? പച്ച നിറമുള്ള നെയിം പ്ലേറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ പച്ച നിറമുള്ള നെയിം പ്ലേറ്റ് ആയിരിക്കും ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉണ്ടാവുക. ഇ വി എന്നെഴുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ പെട്രോൾ ഡീസൽ വാഹനങ്ങളെ പോലെ ഇവ കരിയോ പുകയോ ഒന്നും പുറത്തു വിടുന്നില്ല. പിന്നെ വായു മലിനീകരണത്തിന് നമുക്കൊരു പരിഹാരമെന്ന് ഇലക്ട്രിക് വാഹനങ്ങളെ പറയാം. വായു മലിനീകരണം നിയന്ത്രിക്കാനായിട്ട് വാഹന ഉപയോഗവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ക്ലാസ്സിൽ പറയാൻ കുട്ടികളോട് പറഞ്ഞിരിക്കുകയാണ്. നമുക്കതൊന്നും ആവശ്യമില്ല. ഇനി ഇവിടെ നമ്മുടെ രാജ്യത്ത് വായു മലിനീകരണം എങ്ങനെയെല്ലാം സംഭവിക്കുന്നു എന്ന് താഴെ ഒരു പൈ ഡയഗ്രാം കൊടുത്തിരിക്കുകയാണ്. നോക്കാം. ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജും എന്താണ്? നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ പൈ ഡയഗ്രത്തിലാണല്ലോ എന്ന് വെച്ചത് വിട്ടു പോവണ്ട. നമ്മളോട് ചോദിക്കാം ഏറ്റവും കൂടുതൽ എന്താണ് വായു മലിനീകരണം ഉണ്ടാകുന്നത് ഏത് രീതിയിലാണ് എന്ന് ചോദിക്കാം. ഇന്ത്യയിലെ വായു മലിനീകരണം ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് എങ്ങനെ? എങ്ങനെയാണ്? പൊടിപടലങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും കാരണമാണ് ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് വായു മലിനീകരണം നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത്. പിന്നെ മാലിന്യം കത്തിക്കൽ രണ്ടാമത്തെ പെർസെൻറ്റേജാണ്, സെക്കൻഡ് പ്ലേസിൽ വരുന്നതാണ് സെവൻറ്റീൻ പെർസെൻറ്റേജ്. വാഹനങ്ങളാണ് തേർഡ് പ്ലേസ്. നമുക്ക് നമ്മൾ ഈ ഓപ്ഷൻ കാണുമ്പോൾ വാഹനങ്ങൾ എന്നൊന്ന് എന്നായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ പൊടിപടലങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചേരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മലിനീകരണം നമ്മുടെ വായു മലിനീകരണം നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത് എന്നുള്ളത് ഓർത്ത് വച്ചേക്കാം. ഇനി ഭൂമിയിലെ ജലം നമുക്കറിയാം. ഭൂമിയുടെ എന്താണ് മൂന്നിൽ രണ്ട് ഭാഗവും എന്താണ് ജലമാണെന്നുള്ളത് അല്ലേ? അപ്പോൾ നോക്കാം, ഇവിടെ ഭൂമിയിൽ ജലം ഏതൊക്കെ രൂപത്തിലാണ് കാണുന്നത്? ഏതൊക്കെ രൂപത്തിലാണ്? മഞ്ഞുപാളി, ഹിമാനികൾ, നീരാവി, ഭൂഗർഭജലം അല്ലേ? ആ പല രീതിയിലും നമുക്ക് ഭൂമിയിൽ ജലം കാണാനായിട്ട് സാധിക്കും. പിന്നെ ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും എന്താണ്? ജലമാണ്. ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും ജലമാണ്. വെള്ളം വെള്ളം സർവത്ര. നോക്കാം ഇവിടെ എന്താ പറയുന്നതെന്ന്. ഭൂമിയിലെ ആകെ ജലത്തിൽ സമുദ്രജലത്തിൻ്റെ അളവ് തൊണ്ണൂറ്റി ഏഴ് ശതമാനം. ഭൂമിയിലെ ആകെ ജലത്തിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും സമുദ്രജലമാണ്. വെറും മൂന്ന് ശതമാനം മാത്രമാണ് ശുദ്ധജലം. അതായത് ഉപ്പ് കലരാത്ത ജലം എന്ന് പറയുന്നത് വെറും മൂന്ന് ശതമാനം മാത്രമാണ്. ശുദ്ധജലത്തിൻ്റെ ഏകദേശം അറുപത്തി ഒൻപത് ശതമാനവും മഞ്ഞുപാളികളായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പെർസെൻറ്റേജ് ഒക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. അപ്പോൾ ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ അളവ്, ശുദ്ധജലത്തിൽ ഈ മഞ്ഞുപാളിയായിട്ട് കാണപ്പെടുന്നത് അറുപത്തി ഒമ്പത് ശതമാനമാണ്.
ആകെ ശുദ്ധജലം മൂന്ന് ശതമാനമാണ്. മൂന്ന് ശതമാനം എന്ന് പറയുന്നത് ഉപ്പ് കലരാത്ത ജലത്തെയാണ് ഈ ശുദ്ധജലം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ ശുദ്ധജലത്തിൻ്റെ അറുപത്തിയൊമ്പത് ശതമാനവും എന്താണ്? മഞ്ഞുപാളികളായിട്ടാണ് കാണപ്പെടുന്നത്. അതൊന്നും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ലല്ലോ. പിന്നെ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് ഭൂഗർഭജലവുമാണ്. ബാക്കിയുള്ള സീറോ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് മാത്രമാണ് നമ്മുടെ കായലുകളിലും നദികളിലും കുളങ്ങളിലുമുള്ള എല്ലാ ജലാശയങ്ങളിലുമായിട്ട് കാണപ്പെടുന്നത്. ഭൂമിയിലെ ശുദ്ധജലത്തിൽ കായലുകളിലും നദികളിലും കുളങ്ങളിലും ഉൾപ്പെ ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിൽ കാണപ്പെടുന്ന ശുദ്ധജലത്തിൻ്റെ പെർസെൻറ്റേജ് ചോദിച്ചാൽ സീറോ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആണ്. ഓക്കെ, ഭൂമിയിലെ ആകെ ജലത്തിന് ആകെ സമുദ്രജലത്തിൻ്റെ അളവ് ചോദിച്ചാൽ നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ആണ്. അതിൽ തന്നെ ബാക്കിയുള്ള ത്രീ പെർസെൻറ്റേജ് ആണ് ശുദ്ധജലം, എന്ന് വെച്ചാൽ ഉപ്പ് കലരാത്ത ജലം. ഈ ത്രീ പെർസെൻറ്റേജിൻ്റെ സിക്സ്റ്റി നയൻ പെർസെൻറ്റേജും മഞ്ഞുപാളികളായിട്ടാണ് കാണപ്പെടുന്നത്. കൂടാതെ തേർട്ടി പെർസെൻറ്റേജ് എവിടെയാണ്? അത് ഭൂഗർഭ ജല ജലമായിട്ടാണ് കാണുന്നത്. പിന്നെ വരുന്നത് ഭൂമിയിലെ ശുദ്ധജലത്തിൽ കായലുകളിലും നദികളിലും കുളങ്ങളിലും ഒക്കെ ഉള്ള ആ ഒരു ജലത്തിൻ്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആണ്. ഓക്കെ അല്ലേ? ഇനി പുഴ അന്നും ഇന്നും നോക്കാം. ഒരു അപ്പൂപ്പൻ പറയാണ്, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പുഴയിലാണ് കുളിച്ചിരുന്നതെന്ന്. ഈ ഇന്നത്തെ പുഴയുടെ അവസ്ഥയാണ് ഇവിടെ ഇപ്പുറത്തെ ചിത്രത്തിൽ തന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞും രാസവസ്തുക്കൾ ഒഴുകിയെത്തിയും അതുപോലെ രാസ കീടനാശിനികളുടെ അമിത ഉപയോഗം മൂലവും പിന്നെന്താണ് മലിനജലം ഒഴുക്കിവിടൽ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ. പിന്നെ വ്യവസായ ശാല ശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങളൊക്കെ തള്ളുകയാണ്, അറവ് ശാലകളിലെ മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്നു. അങ്ങനെയെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ജലാശയങ്ങളെല്ലാം ആകെ മലിനീകരിക്കപ്പെട്ടിരിക്കുകയാണ് അല്ലേ? അതെ, പായലുകളും ആൽഗകളും നിറഞ്ഞ മലിനമായ ജലാശയത്തിൻ്റെ ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇനി എന്താണ് യൂട്രോഫിക്കേഷൻ? ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചേക്കണം. ജലാശയങ്ങളിൽ ആൽഗ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് യൂട്രോഫിക്കേഷൻ എന്ന പ്രതിഭാസം കാരണമാകുന്നു. നൈട്രജൻ കലർന്ന രാസവളങ്ങളും മറ്റും ഒഴുകിയെത്തുന്ന ജലാശയങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത്. ഇങ്ങനെ ഒഴുകിയെത്തുന്ന അധിക പോഷക ഘടകങ്ങളാണ് ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമാകുന്നത്. ഈ ജലസസ്യങ്ങൾ ജലത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ഓക്സിജൻ അമിതമായി ഉപയോഗിക്കുന്നു. ഇതുമൂലം ജലത്തിലെ മറ്റു സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും ഓക്സിജൻ ലഭിക്കാതെ നശിക്കുന്നു. ജലാശയത്തിൽ നിലനിന്ന ആവാസ വ്യവസ്ഥ തകിടം മറിയുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് യൂട്രോഫിക്കേഷൻ? നൈട്രജൻ കലർന്ന രാസവളങ്ങളും മറ്റും ഒഴുകിയെത്തുന്ന ജലാശയങ്ങളിൽ ആൽഗ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമാകുന്ന പ്രതിഭാസമാണ് യൂട്രോഫിക്കേഷൻ. അധിക പോഷക ഘടകങ്ങൾ അല്ലെ, ഒഴുകിയെത്തുന്ന അധിക പോഷക ഘടകങ്ങളാണ് ഈ ജലസസ്യങ്ങളുടെ അധിക വളർച്ചയ്ക്ക് കാരണമാകുന്നത്. അത് കാരണം എന്താണ്? ജലത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുകയും ജലത്തിലെ മറ്റ് ജന്തുക്കളെയും മത്സ്യങ്ങൾ പോലെയുള്ള ചെറു മീനുകളെ ചെറു മത്സ്യങ്ങളെയും അതുപോലെ മറ്റ് ജലജീവികളെയും ഒക്കെ അത് പ്രതികൂലമായി ബാധിക്കുകയും ജല ആവാസ വ്യവസ്ഥ തകിടം മറിയുകയും ചെയ്യുന്നുണ്ട്. ഇനി ജലമലിനീകരണം ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്നുണ്ട്.
ഇത് കണ്ടോ, രാ രാസ കീടനാശിനികളുടെ അമിത ഉപയോഗം, മലിനജലം ഓടകളിലേക്ക് ഒഴുക്കിവിടുന്നത്, അറവുശാലകളിലെ മാലിന്യം മണ്ണിലും ജലാശയത്തിലും നിക്ഷേപിക്കുന്നത്, വ്യവസായശാലകളിലൂടെ മാലിന്യങ്ങൾ ജലാശയത്തിലേക്ക് ഒഴുക്കിവിടുന്നത്, പിന്നെ മുകളിൽ പറഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്, അതെല്ലാം എന്താണ്? ആ ജലാശയങ്ങൾ മലിനീകരിക്കപ്പെടുന്ന സാഹചര്യങ്ങളാണ്. ഓർത്തു വച്ചേക്കുക, ജലാശയങ്ങൾ മലിനീകരിക്കപ്പെടുന്ന സാഹചര്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ ആ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കണം. ഇനി കുടിവെള്ളം പരിശോധിക്കാം. എന്താണ് ഈ ഭാഗത്ത് പറയുന്നത്? കുടിവെള്ളം പരിശോധിക്കാം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ വെള്ളം ടെസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പരിശോധിക്കുമ്പോൾ അതിൻ്റെ നിറം, മണം, ആസിഡാണോ ബേസാണോ, അതുപോലെ ആലേയ മാലിന്യങ്ങളുടെ സാന്നിധ്യമുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കാറുണ്ട്. ഇനി ഈ പരീക്ഷണം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത് ഹാൻഡ് ലെൻസ്, ഫിൽറ്റർ പേപ്പർ, സാർവിക സൂചകം പോലെയുള്ള സാമഗ്രികളാണ്. ഇനി അടുത്തൊരു ഭാഗത്തേക്ക് വരാം. കുടിവെള്ള ശുദ്ധീകരണം. കുടിവെള്ള ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ബോക്സ് അവിടെ തന്നിട്ടുണ്ട്, നോക്കാം. ആദ്യം തിളപ്പിക്കൽ. ഓക്കെ, തിളപ്പിക്കൽ നോക്കാം. കുറഞ്ഞത് ഒരു മിനിറ്റ് നേരമെങ്കിലും തിളപ്പിച്ചാൽ ജലത്തിലെ സൂക്ഷ്മജീവികൾ നശിക്കും. എന്നാൽ ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ നിലനിൽക്കും. അരിക്കൽ. ജലത്തിലുള്ള ആലേയ മാലിന്യങ്ങളെ അരി അരിപ്പകൾ ഉപയോഗിച്ച് വേർതിരിക്കുന്നു. എന്നാൽ സൂക്ഷ്മജീവികൾ, ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ എന്നിവ നീക്കം ചെയ്യപ്പെടുന്നില്ല. ഇനി അടിയിക്കൽ. ജലത്തിലുള്ള ആലേയ മാലിന്യങ്ങളെ അടിയിക്കാനായിട്ട് അനുവദിക്കുന്നു. മുകളിൽ തെളിഞ്ഞ ജലത്തെ വേർതിരിച്ച് ഉപയോഗിക്കാം. സൂക്ഷ്മജീവികൾ, ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ എന്നിവയെ ഈ രീതി ഉപയോഗിച്ച് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് സാധിക്കില്ല. ക്ലോറിനേഷൻ. എന്താണ് ക്ലോറിനേഷൻ എന്ന് പറയുമ്പോൾ? ശരിയായ അളവിൽ ബ്ലീച്ചിങ് പൗഡർ ചേർത്താൽ ജലത്തിലെ സൂക്ഷ്മജീവികൾ നശിക്കും. എന്നാൽ ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങളെ മാറ്റാനായിട്ട് കഴിയില്ല. ഇനി ഡിസ്റ്റിലേഷൻ. ജലം തിളപ്പിച്ച് നീരാവിയാക്കുകയും ജലം തിളപ്പിച്ച് നീരാവിയാക്കുകയും അതിനെ തണുപ്പിച്ച് ശുദ്ധജലം ശേഖരിക്കുകയും ചെയ്യുന്ന മാർഗമാണിത്. ഇങ്ങനെ ശേഖരിക്കുന്ന ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ ഉണ്ടാകില്ല. ഈ ഒരു ബോക്സിൽ തിളപ്പിക്കൽ, അരിക്കൽ, അടിയിക്കലൊക്കെ നമുക്കറിയാവുന്നതാണ്. ക്ലോറിനേഷനും ഡിസ്റ്റിലേഷനും പ്രത്യേകിച്ച് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ജലം തിളപ്പിച്ച് നീരാവിയാക്കുക, അതിനെ തണുപ്പിച്ച് ശുദ്ധജലം ശേഖരിക്കുകയും ചെയ്യുന്ന മാർഗമാണ് ഡിസ്റ്റിലേഷൻ. അങ്ങനെ ശേഖരിക്കുന്ന ജലത്തിൽ അലിഞ്ഞു ചേർന്ന ഘടകങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി മലിനീകരണം മണ്ണിലും. എന്താണ് ഇവിടെ പറയുന്നത്? മാലിന്യം വലിച്ചെറിയൽ വിവരം നൽകിയാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കുന്ന ശിക്ഷാർഹമാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചുവട്ടിലേക്കൊന്ന് നോക്കിയേ. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ അല്ലേ? ഇനി വീട്ടിലെ മാലിന്യങ്ങൾ, അതായത് ജൈവ മാലിന്യങ്ങളെ കുറിച്ചാണ് നമുക്ക് നോക്കാനുള്ളത്.
ഇവിടെ മാലിന്യങ്ങളിങ്ങനെ കൂട്ടമായി തന്നിരിക്കുകയാണ്. പഴത്തൊലി, പച്ചക്കറി മാലിന്യം, പ്ലാസ്റ്റിക് കവറുകൾ. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? അതിൽ നിന്ന് നമുക്ക് വേർതിരിക്കാനായിട്ടാണ് ജൈവ മാലിന്യങ്ങൾ അജൈവ മാലിന്യങ്ങൾ എന്ന് വേർതിരിക്കാം. അപ്പോൾ ജൈവ മാലിന്യങ്ങളിൽ എന്തൊക്കെ വരും? പഴത്തൊലി, പച്ചക്കറി വേസ്റ്റ്, മത്സ്യമാംസ വേസ്റ്റ്, അതൊക്കെ. അജൈവ മാലിന്യം എന്ന് പറയുമ്പം എന്താണ്? മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് വിഘടിപ്പിക്കാൻ കഴിയാത്ത മാലിന്യങ്ങളാണ് അജൈവ മാലിന്യങ്ങൾ. പ്ലാസ്റ്റിക്, പിന്നെ ചില്ല് കഷ്ണങ്ങൾ, ലോഹങ്ങൾ, തെർമോക്കോള്, പിന്നെ ഈ വേസ്റ്റുകൾ, കീടനാശിനികൾ, ഇതൊക്കെയാണ് അജൈവ മാലിന്യങ്ങളിൽ വരുന്നത്. ഓക്കെ, ഇനി സി എഫ് എൽ ലാമ്പുകൾ, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക് വേസ്റ്റുകൾ, മെർക്കുറി, കാഡ്മിയം പോലുള്ള ലോഹങ്ങളും മണ്ണിൻ്റെ മലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. വീട്ടിലെ മാലിന്യങ്ങളെ തരംതിരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തരംതിരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇത് ചെറിയ ക്ലാസ് മുതൽ തേർഡ് സ്റ്റാൻഡേർഡ് മുതൽ പഠിക്കാനുള്ളൊരു കാര്യമാണ് ഈ ക്ലാസിഫിക്കേഷൻ ഓഫ് വേസ്റ്റ്. ജൈവ മാലിന്യം, അജൈവ മാലിന്യം, അപകടകരമായിട്ടുള്ള മാലിന്യം, പിന്നെ അവ ഇട്ട് വെക്കുന്ന ബോക്സിൻ്റെ കളറ്, അതൊക്കെ തേർഡ് സ്റ്റാൻഡേർഡ് മുതലേ പഠിക്കാനുള്ള കാര്യങ്ങളാണ്. ഇനി മാലിന്യ സംസ്കരണം, ശാസ്ത്രീയ രീതികൾ. ഇവിടെ ജൈവ മാലിന്യങ്ങളെ ജൈവ മാലിന്യങ്ങളെ സൂക്ഷ്മാണുക്കളുടെ സഹായത്തോടെ ചെറു രാസ സംയുക്തങ്ങളായി വിഘടിപ്പിക്കാനായിട്ട് സാധിക്കും. ഇവ ജീർണിച്ചുണ്ടാകുന്ന നൈട്രേറ്റ്, ഫോസ്ഫേറ്റ്, സൾഫേറ്റ് എന്നിവ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമാണ്. അതിനാൽ അവയെ വളമായി ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. ജൈവ മാലിന്യങ്ങൾ ശരിയായ മാർഗത്തിലൂടെ സംസ്കരിച്ചാൽ മാത്രമേ അവ ജൈവ വളമായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ ജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് കൊണ്ടുവന്നിട്ട് അവയെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ജൈവ വളമായിട്ട് മാറ്റാം. അത് നമ്മളുടെ എന്താണ് അടുക്കള തോട്ടത്തിലൊക്കെ ഉപയോഗിക്കാം. ഗാർഹിക തലത്തിൽ ജൈവ മാലിന്യ സംസ്കരണത്തിന് പ്രാധാന്യം മൂന്ന് രീതികളാണ് ഉള്ളത്. എന്തൊക്കെയാണ്? മണ്ണിര കമ്പോസ്റ്റായിട്ട്, വായു സമ്പർക്ക കമ്പോസ്റ്റിങ്, ജൈവ വാതക നിർമ്മാണം, ബയോഗ്യാസ് നിർമ്മാണം. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഗാർഹിക തലത്തിൽ ജൈവ മാലിന്യ സംസ്കരണത്തിനുള്ള മൂന്ന് രീതികളാണ് പറഞ്ഞിട്ടുള്ളത്. മണ്ണിര കമ്പോസ്റ്റായിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ജൈവവാതകം അല്ലെങ്കിൽ ബയോഗ്യാസ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇനി മണ്ണിര കമ്പോസ്റ്റ്. മണ്ണിര കമ്പോസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. മണ്ണിരകളെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വളമാണ് മണ്ണിര കമ്പോസ്റ്റ്. ഇതൊരു മാലിന്യ നിർമ്മാർജ്ജന രീതി കൂടിയാണ്. പ്ലാസ്റ്റിക് പാത്രം, വലിയ ചട്ടി, സിമൻറ്റ് കൊണ്ടുണ്ടാക്കിയ ടാങ്ക് എന്നിവ മണ്ണിര കമ്പോസ്റ്റ് നടത്തുന്നതിന് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, മണ്ണിര ജൈവാംശങ്ങൾ സ്വീകരിക്കുകയും അതിൻ്റെ വിസർജ്യം വളമായി മാറുകയും ചെയ്യുന്നുണ്ട്. മണ്ണിര കമ്പോസ്റ്റിംഗ് വഴി ലഭിക്കുന്ന വളം മറ്റ് കമ്പോസ്റ്റ് വളത്തേക്കാൾ മികച്ചതാണ്. ഇനി വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ് എന്താണ് നോക്കാം. ഇവിടെ ചിത്രത്തിൽ ഇവിടെ കണ്ടോ, ബയോ കമ്പോസ്റ്റർ ബിന്നാണ് ഇവിടെ തന്നിരിക്കുന്നത്. അതായത് ജൈവ സംസ്കരണത്തിന് ഉതകുന്ന വിധം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പാത്രങ്ങൾ അടുക്കുകളായി അടുക്കി വെച്ചുള്ള ബയോ കമ്പോസ്റ്റർ ബിന്നാണ് ഈ ചിത്രത്തിൽ തന്നിരിക്കുന്നത്. ഇവിടെ നടക്കുന്നത് വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ് പ്രക്രിയയാണ്.
ഇനി ബയോഗ്യാസ് പ്രൊഡക്ഷനാണ്, ജൈവവാതക നിർമ്മാണം. ജൈവവാതക നിർമ്മാണം നോക്കാം. ഓക്സിജന്റെ അഭാവം, ഓക്സിജന്റെ അഭാവത്തിൽ മാലിന്യം സംസ്കരിച്ച്, അതായത് ഇവിടെ നമ്മൾ ഈ ഒരു ബിന്നിന്റെ കാര്യം പറഞ്ഞില്ലേ, ബയോ കമ്പോസ്റ്റർ ബിന്ന്. അപ്പോൾ ഈ ബയോ കമ്പോസ്റ്റർ ബിന്നിൽ എന്താണ്, വായുവുമായുള്ള സമ്പർക്കത്തോട് കൂടിയിട്ടാണ് അവിടെ ഒരു ഡീകമ്പോസിഷൻ നടക്കുന്നത്. ഇവിടെ ജൈവവാതക നിർമ്മാണത്തിൽ ഓക്സിജന്റെ അഭാവത്തിലാണ് മാലിന്യം സംസ്കരിച്ച് ഇന്ധനമായി മാറ്റുവാൻ സാധിക്കുന്ന സംവിധാനമാണ് ബയോഗ്യാസ് പ്ലാന്റ്. ഇതിൽ മാലിന്യ സംസ്കരണം നടക്കുന്നതിനോടൊപ്പം പാചകവാതകം ഉൽപ്പന്നമായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പാചകവാതകം നമുക്ക് ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് നമ്മുടെ വീട്ടിലെ വേസ്റ്റുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അജൈവ മാലിന്യങ്ങൾ കുറയ്ക്കാൻ എന്തെല്ലാം നടപടികളാണ് നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുക? ത്രീ ആർ ആണ്. എന്തൊക്കെയാണ്? Reduce, reuse, recycle. ഉപയോഗം കുറയ്ക്കുക, പുനരുപയോഗം വർദ്ധിപ്പിക്കുക, പുനഃചംക്രമണം ചെയ്ത് ഉപയോഗിക്കുക. അജൈവ മാലിന്യങ്ങൾ കുറയ്ക്കാനായിട്ടുള്ള നടപടിയാണ് three R, reduce, reuse, recycle. അപ്പോൾ റെഡ്യൂസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഉപയോഗം കുറയ്ക്കുകയാണ്. അതായത് പ്ലാസ്റ്റിക് കപ്പുകൾ, പ്ലാസ്റ്റിക് തെർമോക്കോൾ പ്ലേറ്റുകൾ, മിനറൽ വാട്ടർ ബോട്ടിൽ, ഇതിൻ്റെയൊക്കെ യൂസ് നമ്മൾ കുറയ്ക്കുക. റീയൂസ് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? പ്ലാസ്റ്റിക് സഞ്ചികൾ, പ്ലാസ്റ്റിക് ഭരണികൾ, പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ റീയൂസ് ചെയ്യുക. പിന്നെ റീസൈക്കിൾ, ലോഹനിർമ്മിത വസ്തുക്കൾ, പ്ലാസ്റ്റിക് വസ്തുക്കളൊക്കെ നമുക്ക് റീസൈക്കിൾ ചെയ്ത് യൂസ് ചെയ്യാവുന്നവയുണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഹരിത കർമ്മസേനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അജൈവ മാലിന്യങ്ങളെ സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിൽ നമ്മുടെ നാട്ടിൽ ഹരിതകർമ്മസേന വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കാനാണ് കുട്ടികളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്കത് ആവശ്യമില്ല. ഇനി വിദ്യാലയങ്ങൾ മാലിന്യമുക്ത ഹരിത വിദ്യാലയമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തന്നിട്ടുണ്ട്. ഉച്ചഭക്ഷണ മാലിന്യ നിർമ്മാർജ്ജനം, കടലാസ് മാലിന്യ നിർമ്മാർജ്ജനം, പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം, ജൈവ വൈവിധ്യ ഉദ്യാന നിർമ്മാർജ നിർമ്മാണം. ഓക്കെ, അപ്പോൾ മാലിന്യമുക്ത ഹരിത വിദ്യാലയം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് തന്നിരിക്കുന്നത് ഇത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അജൈവ മാലിന്യങ്ങളെ സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിന് പഞ്ചായത്തുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കൂട്ടായ്മ ഏതാണ്? ഏതാണ്? ഹരിത കർമ്മസേനയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. ഇന്ന് നമ്മൾ പഠിച്ചത് സെവൻത്ത് സ്റ്റാൻഡേർഡിലെ നയൻത്ത് ലെസണാണ്. New S C R T പരിസ്ഥിതിയെ നോവിക്കാതെ എന്ന ലെസണാണ്. ചെറിയ ക്ലാസ്സിലെ ചാപ്റ്ററാണ്. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ കുടിവെള്ള ശുദ്ധീകരണത്തിനുള്ള മാർഗ്ഗങ്ങളായിട്ടുള്ള ക്ലോറിനേഷൻ, ഡിസ്റ്റിലേഷൻ, പിന്നെ യൂട്രോഫിക്കേഷൻ, പിന്നെ മാലിന്യങ്ങളെ തരംതിരിക്കുന്നത്, കൂടാതെ തന്നെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന രാസവസ്തുക്കളുടെ ആ ഒരു ചാർട്ട്, പിന്നെ നമ്മുടെ രാജ്യത്ത് വായു മലിനീകരണം സംഭവിക്കുന്ന രീതികൾ, അതിലേറ്റവും കൂടുതൽ സംഭവിക്കുന്നത് മാലി വായു മലിനീകരണം സംഭവിക്കുന്നത് പൊടി പടലങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ്, ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ്. പിന്നെ വായു മലിന മലിനീകരണത്തിന് കാരണമാകുന്ന പ്രകൃതി പ്രതിഭാസങ്ങൾ നമ്മൾ പഠിച്ചു. ഏതൊക്കെയായിരുന്നു? അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഭൂകമ്പം, കാട്ടുതീ തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ അടുക്കളയിലെ വായു മലിനീകരണം എങ്ങനെയൊക്കെ കുറയ്ക്കാം, അന്തരീക്ഷ വായുവിലെ ഘടകങ്ങളും അളവുകളും നമ്മൾ പഠിച്ചു. നൈട്രജനാണ് ഏറ്റവും കൂടുതലുള്ളത്, seventy eight percentage, oxygen twenty one percentage, carbon dioxide ആണെങ്കിലോ zero point zero four percentage, മറ്റുള്ളവ zero point nine six percentage എന്ന് പഠിച്ചു. പിന്നെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന രാസവസ്തുക്കൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞല്ലോ, carbon monoxide, sulphur dioxide, nitrogen dioxide, പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ, ഡയോക്സിനുകൾ എന്നൊക്കെയാണ് അല്ലേ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ചത്. പിന്നെ ശുദ്ധജലത്തിൻ്റെ അളവ് പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഭൂമിയിൽ മൂന്നിൽ രണ്ട് ഭാഗവും ജലമാണ്. അതിൽ തന്നെ നയൻറ്റി സെവൻ പെർസെൻറ്റേജും സമുദ്രജലമാണ്. ത്രീ പെർസെൻറ്റേജ് ആണ് ആകെ ശുദ്ധജലം. ആ ത്രീ പെർസെൻറ്റേജിലെ ഫർദർ സബ് ഡിവിഷൻസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലുള്ളത്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും വിട്ടുപോകണ്ട. ടെലഗ്രാം ചാനലിലേക്ക് കൂടി ജോയിൻ ചെയ്ത് സ്റ്റഡി പ്ലാനുകളും വീക്ക്ലി എക്സാംസും ഒക്കെ ആക്സസ് ചെയ്യുക. Thank.